എന്നാലിവിടെ കൃഷ്ണപുരത്തു നിന്നും ചെമ്പകശ്ശേരിയിൽ തിരിച്ചെത്തി തന്റെ മുറിയിലെ കട്ടിലിൽ അവശനായി കിടക്കുന്ന ജയകൃഷ്ണന്റെ കണ്ണുകളിൽ നിന്നും ഒഴുകിയെത്തുന്ന കണ്ണുനീർ പോലും തുടയ്ക്കാൻ കഴിയാതെ തളർന്നു കിടക്കുന്ന ജയകൃഷ്ണന്റെ ആ മനസ്സിനെ ഒന്ന് തണുപ്പിക്കാൻ അവന് ആരുടെ സാന്ത്വനവും സാമീപ്യവുമാണ് വേണ്ടതെന്നറിയില്ല. ഒടുവിൽ അങ്ങനെ കിടന്ന ജയകൃഷ്ണൻ കഴിഞ്ഞ ദിവസത്തെ യാത്രാക്ഷീണത്താൽ ഉറങ്ങിപ്പോകുന്നു. ഈ സമയം നേരം പുലർന്ന് ഉറക്കമുണർന്നു വന്ന ഭഗീരഥി നോക്കുമ്പോൾ കണ്ടു ജയകൃഷ്ണന്റെ ബൈക്ക് മുറ്റത്തിരിക്കുന്നത്. അതോടെ ജയകൃഷ്ണൻ തിരിച്ചെത്തിയെന്ന് അവർ മനസ്സിലാക്കി. കഴിഞ്ഞ ദിവസം രാവിലെ ആരോടും ഒന്നും പറയാതെ പോയതാണവൻ. രാത്രി വൈകി വന്ന അവന് ആരാണ് അകത്തു കയറാൻ കതകു തുറന്നു കൊടുത്തത്? ഇവിടെ ആരോടും പറയാതെ അവൻ ആ നശിച്ചവളെ കാണാൻ പോയതാണോ? അങ്ങനെ അവളെ കാണാൻ പോയതാണെങ്കിൽ ചിലപ്പോൾ, അല്ല ഉറപ്പായും അവളെയും ഒപ്പം കൂട്ടിക്കൊണ്ടാവും തിരിച്ചെത്തിയിരിക്കുന്നത്. അങ്ങനെ നീണ്ടുപോകുന്നു രാവിലെ ഉറക്കമുണർന്നു വന്ന ഭഗീരഥിയുടെ മനസ്സിലെ സംശയങ്ങൾ. എന്നാൽ നേരം വെളുപ്പിന് ചെമ്പകശ്ശേരിയിൽ തിരിച്ചെത്തിയ ജയകൃഷ്ണന് വീടിനകത്തേക്ക് കയറാൻ കതകു തുറന്നു കൊടുത്തത് നമ്പ്യാറായിരുന്നു. അതുകൊണ്ട് തന്നെ തന്നെയും ജയകൃഷ്ണനൊപ്പം ദേവൂട്ടി ഉണ്ടായിരുന്നില്ല എന്ന് അറിയാൻ കഴിഞ്ഞു ഭഗീരഥിക്ക്. അതോടെ അവരുടെ മനസ്സിലെ സമാധാനമായി. ഇന്ന് രാവിലത്തെ പ്രധാന ചർച്ചാ വിഷയവും അതുതന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ ആരോടും പറയാതെ ജയകൃഷ്ണൻ പോയത് എവിടെയാണ്? അങ്ങനെ പോയ ജയകൃഷ്ണൻ തിരിച്ചെത്തിയത് നമ്പ്യാർ പറഞ്ഞതുപോലെ വെളുപ്പിനെയായിരുന്നു. ഓരോരുത്തരും അവരവരുടെ മനസ്സിലെ സംശയങ്ങൾ പലതും പറഞ്ഞു. അവർ തമ്മിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഒന്നിലും ആരും ഉറച്ചു നിന്നതുമില്ല. എന്നാൽ ഇതിന്റെ സത്യമെന്താണെന്നുള്ള കാര്യം ജയകൃഷ്ണനോട് നേരിട്ട് ചോദിക്കാമെന്ന് വെച്ചാൽ അതിനുള്ള ധൈര്യം അവിടെ ആർക്കും ഉണ്ടായിരുന്നില്ല താനും. ഈ സമയം മറുവശത്ത് ജയകൃഷ്ണൻ പറഞ്ഞതും ചോദിച്ചതുമായ കാര്യങ്ങളെല്ലാം കേട്ട് മനസ്സു തകർന്ന ഹരിനാരായണൻ ആ രാത്രി അല്പം പോലും ഉറങ്ങിയിരുന്നില്ല. തന്നെയും ദേവൂട്ടിയെയും തമ്മിൽ തെറ്റിദ്ധരിച്ചതിന്റെ പേരിൽ തന്നേക്കാൾ കൂടുതൽ മനസ്സ് വിഷമിച്ചിരിക്കുന്നത് ജയകൃഷ്ണനാണെന്ന് ഹരിക്കറിയാമായിരുന്നു. ആ ദേഷ്യത്തിൽ ബൈക്കോടിച്ച് അത്രയും ദൂരം രാത്രിയിൽ തിരിച്ചുപോയ ജയകൃഷ്ണന് ഒരപകടവും സംഭവിക്കരുതേ എന്ന പ്രാർത്ഥനയിലും ആധിയിലുമായിരുന്നു ഹരി. അതുകൊണ്ട് തന്നെ ആ രാത്രി അല്പം പോലും ഉറങ്ങിയിരുന്നില്ല. അങ്ങനെ ഉറങ്ങാതിരുന്ന ആ രാത്രിയിൽ ജയകൃഷ്ണനെക്കുറിച്ചോർത്ത് ടെൻഷനടിക്കുമ്പോഴും അവന്റെ മനസ്സിൽ ഇക്കഴിഞ്ഞ കാര്യങ്ങൾ ദേവൂട്ടി അറിയാനിടയായാൽ എന്തായിരിക്കും സംഭവിക്കുക, അവൾ തന്നെക്കുറിച്ച് എന്താകും കരുതുക എന്നോർത്തു. കൂടാതെ ഇങ്ങനെയൊരു കത്തും ഫോട്ടോസും ആരായിരിക്കും ജയകൃഷ്ണൻ അയച്ചു കൊടുത്തിരിക്കുക എന്നു തുടങ്ങി ഒരായിരം സംശയങ്ങൾ ഉയർന്നു വന്നു. ഇടയ്ക്ക് അവന്റെ മനസ്സിൽ ഇക്കാര്യങ്ങളെല്ലാം ദേവൂട്ടിയോട് പറഞ്ഞാലോ എന്നോർത്തു. എന്നാൽ ഇക്കാര്യങ്ങളൊന്നുമായും യാതൊരുവിധ മനസ്സറിവുമില്ലാത്ത ദേവൂട്ടി അത് കേൾക്കുമ്പോൾ ഒരുപാട് വിഷമിക്കില്ലേ? മാത്രമല്ല അവളെ ജയകൃഷ്ണൻ സംശയിക്കുന്നു എന്ന് മനസ്സിലാകുമ്പോൾ അവൾ ആകെ തകർന്നു പോകില്ലേ? അതോർത്തപ്പോൾ ഹരിയുടെ മനസ്സിൽ അതിനേക്കാൾ കൂടുതൽ വിഷമമായി. അതോടെ ദേവൂട്ടിയോട് ഇതൊന്നും പറയേണ്ടതില്ല എന്ന് തീരുമാനിച്ചു ഹരി.
ഇതിനിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഓർത്തുപോയി ഹരി. ആ ഒരു ഓർമ്മ മനസ്സിൽ വന്നു തറച്ചതും അവൻ അറിയാതെ ഭഗവാൻ കൃഷ്ണനെ വിളിച്ചു പോകുന്നു. ഹരി അത്ര ഭയത്തോടെ ഓർത്ത ആ ഒരു കാര്യം അത് മറ്റൊന്നുമായിരുന്നില്ല. ഇവിടെ നിന്നും താൻ സ്നേഹിച്ചത് ദേവൂട്ടിയെയാണെന്ന സത്യം മനസ്സിലാക്കിപ്പോയ ജയകൃഷ്ണൻ തിരിച്ച് ചെമ്പകശ്ശേരിയിലെത്തുന്നതോടെ ജയകൃഷ്ണനും ദേവൂട്ടിയുമായുള്ള അവരുടെ ഇതുവരെയുള്ള ദാമ്പത്യ ജീവിതം ഇതോടെ തകർന്ന് തരിപ്പണമാകും തീർച്ച. കാരണം ജയകൃഷ്ണന്റെ ദേഷ്യവും വാശിയും നന്നായി അറിയാവുന്ന ആളാണ് താൻ. അതുമാത്രമല്ല വിശ്വാസവഞ്ചന അതിനി ആര് ചെയ്താലും അവൻ അവരോടൊരിക്കലും പൊറുക്കില്ല. അങ്ങനെ വരുമ്പോൾ ഇന്നത്തോടെ അവനും ദേവൂട്ടിയുമായുള്ള ദാമ്പത്യം തകർന്നത് തന്നെ. നാളെ രാവിലെ തന്നെ ജയകൃഷ്ണൻ ദേവൂട്ടിയെ തിരികെ കൃഷ്ണപുരത്ത് കൊണ്ടുവന്ന് വിടും തീർച്ച. അതോടെ ഹരി മാനസികമായി കൂടുതൽ തകർന്നു. ഇക്കാര്യത്തിൽ ഒരു മനസ്സറിവുമില്ലാത്ത പാവം ദേവൂട്ടി ഇതൊന്നുമറിയാതെ ചങ്കുപൊട്ടി നിന്ന് കരയുന്നത് ഓർക്കാൻ പോലും കഴിയുന്നില്ല ഭഗവാനേ. ഹരി അറിയാതെ മനസ്സു തകർന്ന് വിളിച്ചു പോകുന്നു. അങ്ങനെ ഒരു കാര്യം ദേവൂട്ടിയോട് ജയകൃഷ്ണൻ ചെയ്യുകയാണെങ്കിൽ അത് ജയകൃഷ്ണൻ ദേവൂട്ടിയോട് ചെയ്യുന്ന വളരെ വലിയൊരു തെറ്റ് തന്നെയായിരിക്കും. ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടായിരുന്നില്ലേ താൻ ജയകൃഷ്ണനോട് ഒന്ന് നിൽക്കാൻ ആവശ്യപ്പെട്ടത്? പക്ഷേ ജയകൃഷ്ണനാകട്ടെ അതിന് തയ്യാറായില്ല. എന്നാൽ ഇവിടെ 2 ദിവസമായി ജയകൃഷ്ണനുമായി പിണങ്ങി ദേവൂട്ടി കൃഷ്ണപുരത്ത് തിരിച്ചെത്തിയത് പാവം ഹരിയുണ്ടോ അറിയുന്നു. അതുകൊണ്ട് തന്നെ താൻ കാരണം ദേവൂട്ടിയും ജയകൃഷ്ണനുമായിട്ടുള്ള ദാമ്പത്യ ജീവിതം തകരുമെന്ന വലിയൊരു സങ്കടത്തിലായിരുന്നു ഹരി. തുടർന്ന് ഹരി തന്നോട് പിണങ്ങിപ്പോയ ജയകൃഷ്ണനെ അവൻ വീട്ടിലെത്തിയോ എന്നറിയാനായി ഒരുപാട് തവണ അവന്റെ ഫോണിൽ വിളിച്ചു. എന്നാൽ ബെല്ലടിച്ച് കോൾ കട്ടാകുന്നതല്ലാതെ ജയകൃഷ്ണൻ കോൾ എടുത്തിരുന്നില്ല. അതോടെ ഹരിയുടെ മനസ്സിലെ ചിന്തയും ഭയവും ഇരട്ടിയാകുന്നു. അതേ തുടർന്ന് ഹരി തന്റെ നമ്പർ അറിയാവുന്നത് കൊണ്ടാണ് ജയകൃഷ്ണൻ കോൾ എടുക്കാത്തതെന്ന് മനസ്സിലാക്കി. അടുത്ത ദിവസം രാവിലെ കടയിലെത്തിയതിനു ശേഷം അവിടെയുള്ള ഒരു സുഹൃത്തിന്റെ ഫോണിൽ ജയകൃഷ്ണനെ വീണ്ടും വിളിക്കുന്നു. എന്നാൽ അപ്പോഴും ഫോൺ ബെല്ലടിച്ച് നിൽക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇവിടെ ചെമ്പകശ്ശേരിയിൽ ജയകൃഷ്ണൻ നല്ല ഉറക്കത്തിൽ ആയതിനാലാണ് ഫോൺ ബെല്ലടിക്കുന്നത് കേൾക്കാതെ പോയതും അറിയാതെ പോയതും. പക്ഷേ ഇക്കാര്യമുണ്ടോ പാവം ഹരി അറിയുന്നു. ഒടുവിൽ ജയകൃഷ്ണൻ 1 മണിയോടെയാണ് ഉറക്കമുണർന്നത്. ഉറക്കമുണർന്നുവെങ്കിലും മനസ്സും ശരീരവും എല്ലാം തളർന്ന അവൻ കട്ടിലിൽ അങ്ങനെ തന്നെ കിടന്നു. അങ്ങനെ കിടന്നുകൊണ്ട് അവൻ ഫോൺ എടുത്തു നോക്കുമ്പോൾ കണ്ടു ഹരി തന്നെ 10-ൽ കൂടുതൽ തവണ വിളിച്ചിരിക്കുന്നത്. കൂടാതെ മറ്റൊരു നമ്പർ 2 തവണയും വിളിച്ചിരിക്കുന്നു. എന്നാൽ ഇവിടെ താൻ വിളിച്ച കോൾ അറ്റൻഡ് ചെയ്യാത്തതിനാൽ ഹരി മറ്റൊരാളുടെ ഫോണിൽ തന്നെ വിളിച്ചതാണെന്നറിയാത്ത ജയകൃഷ്ണൻ തനിക്ക് വന്ന ആ പരിചയമില്ലാത്ത നമ്പർ ആരുടേതാണെന്നറിയുന്നതിനായി ആ നമ്പറിൽ തിരിച്ചു വിളിക്കുന്നു. ഈ സമയം മറുതലയ്ക്കൽ കോൾ അറ്റൻഡ് ചെയ്തത് തനിക്ക് പരിചയമില്ലാത്ത ഒരാളായിരുന്നുവെന്ന് അയാളുടെ ആ ശബ്ദത്തിൽ നിന്നും ജയകൃഷ്ണൻ മനസ്സിലായി. അതോടെ അവൻ അതാരാണെന്ന് ചോദിക്കുന്നു. ഈ സമയം മറുതലയ്ക്കൽ കോൾ അറ്റൻഡ് ചെയ്ത അയാൾ ഫോൺ ഹരിയുടെ കൈകളിലേക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഹരി നിനക്കാണ് ഫോൺ. അതോടെ ഹരി ഫോൺ വാങ്ങി. ഈ സമയം മറുതലയ്ക്കൽ നിന്നും നിങ്ങളാരാണെന്ന് ജയകൃഷ്ണൻ ചോദിക്കുന്നത് ഹരി കേട്ടു. അതോടെ ഹരി തുടർന്നു, ജയാ, ഇത് ഞാനാണ്. ഹരി അത്രയും പറഞ്ഞതും മറുതലയ്ക്കൽ ഹരിനാരായണനാണെന്ന് ജയകൃഷ്ണന് മനസ്സിലാകുന്നു. അതോടെ ജയകൃഷ്ണൻ പിന്നീട് മറുപടിയൊന്നും പറയാൻ നിൽക്കാതെ കോൾ കട്ട് ചെയ്തു. എന്നാൽ തുടർന്നും ഹരി ജയകൃഷ്ണനെ ഫോൺ ചെയ്തു. പക്ഷേ ജയകൃഷ്ണനാകട്ടെ ആദ്യമെല്ലാം കോൾ എടുക്കാതെ കോൾ കട്ട് ചെയ്തു. പിന്നീട് ആ നമ്പർ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യുന്നു. അതോടെ ഹരിയുടെ മനസ്സിൽ ശരിക്കും ജയകൃഷ്ണൻ തന്നോട് പിണക്കത്തിലായിരുന്നില്ല, മറിച്ച് അതിലുപരി ശത്രുതയിലാണെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയെങ്കിൽ ഇനി താൻ എന്തു തന്നെ പറഞ്ഞാലും ജയകൃഷ്ണൻ അത് കേൾക്കാനോ വിശ്വസിക്കാനോ തയ്യാറാകില്ല. കാരണം അവനെ നന്നായി അറിയാവുന്ന ആളും താൻ തന്നെയായിരുന്നുവല്ലോ. അവൻ സ്വയം പറഞ്ഞു പോകുന്നു, ഇനി എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. ചെറുപ്പം മുതൽക്കേ തനിക്ക് ദേവൂട്ടിയെ ഇഷ്ടമായിരുന്നു എന്നതും വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു എന്നതും സത്യം തന്നെയാണ്. ഇടയ്ക്ക് വച്ച് അവർ ആയിരുന്നില്ലേ തന്റെ മനസ്സ് തകർത്തെറിഞ്ഞത്. എന്നിട്ട് താൻ ആരോടും ഒരു പരാതിയും പറയാതെ എല്ലാ നൊമ്പരങ്ങളും സ്വയം ഉള്ളിലൊതുക്കി അവരുടെ ഇഷ്ടം തിരിച്ചറിഞ്ഞ് അതിനു കൂട്ടുനിന്ന് എല്ലാം ചെയ്തു. ഒടുവിലിപ്പോൾ ജയകൃഷ്ണൻ തന്റെ മനസ്സറിഞ്ഞു. അറിഞ്ഞ കാര്യം സത്യമാണോയെന്ന് ചോദിച്ച അവനോട് സത്യമാണെന്ന് സമ്മതിച്ചു. എന്നാൽ അവനറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ പിന്നിലുണ്ടെന്നും അത് ജയകൃഷ്ണൻ അറിയണമെന്നും താൻ പറഞ്ഞപ്പോൾ അത് കേൾക്കാനുള്ള മനസ്സും ക്ഷമയും കാട്ടാതെ തന്നെയും ഒപ്പം പാവം ദേവൂട്ടിയെയും കുറ്റക്കാരാക്കിക്കൊണ്ട് സ്വയം ശിക്ഷ വിധിച്ച് നടക്കുകയാണ് അവൻ ചെയ്തിരിക്കുന്നത്. അവൻ ചെയ്ത ഈയൊരു കാര്യം അവന് ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. അവന്റെ ആ ശരി തിരുത്താൻ താൻ പോകുന്നില്ല. പിന്നെ എന്നെങ്കിലുമൊരിക്കൽ അത് തെറ്റായിരുന്നുവെന്ന് അവന് മനസ്സിലാകും. അന്ന് വീണ്ടും താൻ അവന്റെ നല്ലൊരു സുഹൃത്താകും. അതുവരെ ഇങ്ങനെയൊരു മാറ്റം നല്ലതാണ്. അതോടെ ഹരിയും ജയകൃഷ്ണന്റെ ആ ഫോൺ നമ്പർ ബ്ലോക്ക് ചെയ്യുന്നു. ഈ സമയം മറുവശത്ത് ഹരിയുടെ മൊബൈൽ നമ്പർ ബ്ലോക്ക് ചെയ്ത ശേഷം കട്ടിലിൽ ഇരിക്കുന്ന ജയകൃഷ്ണനെ സംബന്ധിച്ച് പറഞ്ഞാൽ അവന്റെ മനസ്സിന്റെ സമനില പോലും നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിലായിരുന്നു അവൻ. ഒരു ഭാഗത്ത് തന്റെ മനസ്സിനെ തകർത്തെറിഞ്ഞുകൊണ്ട് പെട്ടെന്നൊരു ദിവസം തന്നോടൊന്നും പറയാതെ അവൾ തന്നിൽ നിന്നും അകന്നുപോയി. അതേ തുടർന്ന് അതിന്റെ നീറ്റൽ മനസ്സിൽ വെന്തു നീറുമ്പോഴാണ് താൻ അങ്ങനെ നീറിക്കഴിയുന്ന താൻ. അതേ തുടർന്ന് അതിന്റെ നീറ്റലിൽ മനസ്സ് വെന്തു നീറുകയാണ് തന്റെ. അങ്ങനെ തകർന്നു നിൽക്കുന്ന തന്നിലേക്ക് അതിനേക്കാൾ വേദന നൽകിക്കൊണ്ട് അടുത്തൊരായുധം വന്നു പതിച്ചിരിക്കുകയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വലിയ ആയുധം. അത് തന്റെ മനസ്സിനെയും തന്നെയും ഛിന്നഭിന്നമായി കീറിയെറിയുകയാണ് ചെയ്തത് എന്ന് ജയകൃഷ്ണനോർത്തു. പിന്നീട് തുടർന്നും അവന്റെ മനസ്സിൽ തന്റെ ചോദ്യങ്ങൾക്കെല്ലാം ഹരി പറയാതെ പറഞ്ഞ ആ മറുപടികൾ ശരിക്കും സത്യം തന്നെയായിരുന്നോ, അതോ തന്നെ പറ്റിക്കാൻ വേണ്ടി ഹരി പറഞ്ഞതായിരിക്കുമോ അറിയില്ല. ദേവൂട്ടിയെപ്പോലെയുള്ള ഒരു പെൺകുട്ടി തന്നോട് ഇങ്ങനെയൊരു ചതി ചെയ്യുമോ? താനറിഞ്ഞതും അനുഭവിച്ചതുമായ ദേവൂട്ടി ഒരിക്കലും അങ്ങനെയൊരു സ്വഭാവമുള്ള ഒരാളായിരുന്നില്ല. എന്നാൽ ഹരിയുടെ ആ കുറ്റസമ്മതം അത് ജയകൃഷ്ണന്റെ മനസ്സിനെ വല്ലാതെ തളർത്തി. തന്നോടുള്ള ദേവൂട്ടിയുടെ സ്നേഹത്തിൽ നിന്നും അവൾ മോശപ്പെട്ടൊരു പെൺകുട്ടിയാണെന്ന് ഒരിക്കലും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. എന്റെ ഭഗവാനെ, എനിക്ക് സത്യമെന്താണെന്നോ കള്ളമെന്താണെന്നോ ഒന്നും മനസ്സിലാക്കാനും അറിയാനും കഴിയുന്നില്ലല്ലോ, അവൻ സ്വയം പറഞ്ഞു പോകുന്നു. ഒപ്പം ആ മനസ്സിൽ വീണ്ടും തനിക്ക് മുന്നിൽ എല്ലാ കാര്യങ്ങളും സത്യമാണെന്ന് സമ്മതിച്ചുകൊണ്ട് നിൽക്കുന്ന ഹരിയെ കണ്ടപ്പോൾ ഒരു നിമിഷം കൊണ്ട് എല്ലാം അവസാനിപ്പിച്ചാലോ എന്ന് തോന്നിയതാണ്. പക്ഷേ അറിയില്ല, ഹരിയുടെ മുഖത്തേക്ക് നോക്കി തനിക്കൊന്നും പറയാൻ കഴിയില്ല. കാരണം അത്ര കണ്ട് താനവനെ സ്നേഹിച്ചു പോയിരുന്നു. തന്റെ മനസ്സിൽ ഒരു സഹോദരന്റെ സ്ഥാനം തന്നെയായിരുന്നു ഹരിക്ക്. അത് ഹരിക്കും നന്നായി അറിയാമായിരുന്നു. എന്നിട്ടും ഹരി തന്നോട് ജയകൃഷ്ണന്റെ മനസ്സ് കലങ്ങിമറിഞ്ഞു. ആ കലങ്ങിമറിഞ്ഞ മനസ്സിനുള്ളിൽ നിന്നുകൊണ്ട് അവൻ വീണ്ടും ഓർത്തു, അല്ല സ്വയം അവനോട് തന്നെ ചോദിച്ചു. തനിക്ക് ദേവൂട്ടിയെ ഇഷ്ടമാണെന്നും അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്നും താൻ ആദ്യം പറഞ്ഞത് ഹരിയോടായിരുന്നില്ലേ? ആ നിമിഷം തന്നെ അവന് പറയാമായിരുന്നില്ലേ തനിക്ക് ദേവൂട്ടിയെയും ദേവൂട്ടിക്ക് തന്നെയും ഇഷ്ടമായിരുന്നു എന്ന്, അവർ തമ്മിൽ വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന്. അത് കേൾക്കുന്ന നിമിഷം താൻ ഇതിൽ നിന്നും പിന്മാറുമായിരുന്നില്ലേ? ഒടുവിലിപ്പോൾ തനിക്ക് മുന്നിൽ അവളെ പ്രണയിക്കുകയും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തിരുന്നുവെന്ന് കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു. എന്തിന്? തന്നെ വിഡ്ഢിയാക്കാനോ? അതോ ഇന്നുവരെ താനൊരു വിഡ്ഢിയായിരുന്നുവെന്ന് പറയാതെ പറയിക്കാനോ? ജയകൃഷ്ണന് അവനോട് തന്നെ പുച്ഛം തോന്നി പോകുന്നു. അതോടൊപ്പം തന്നെ ഹരിയോടും ദേവൂട്ടിയോടും മനസ്സിൽ ഒരിക്കലും ക്ഷമിക്കാൻ കഴിയാത്തത്ര പകയും ദേഷ്യവും തോന്നുന്നു. അങ്ങനെ ഇന്നലെ വരെ തന്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന ആ ഒരു കാര്യം അത് അല്പസമയത്തേക്ക് മനസ്സിൽ നിന്നും മാഞ്ഞു പോകുന്നു. തുടർന്നും അവന്റെ മനസ്സിലേക്ക് വീണ്ടും ആ ഫോട്ടോയെക്കുറിച്ചും കത്തിനെക്കുറിച്ചുമുള്ള ഓർമ്മകൾ ഉടലെടുക്കുന്നു. അതോടെ ജയകൃഷ്ണന്റെ മനസ്സിൽ ഹരിയോടും ദേവൂട്ടിയോടും ഒരിക്കലും ക്ഷമിക്കാൻ കഴിയാത്തത്ര പകയും ദേഷ്യവും തോന്നുന്നു. ആ തോന്നലിന്റെ ശക്തിയിൽ ജയകൃഷ്ണന്റെ മനസ്സിൽ ദേവൂട്ടിയോടൊപ്പം ഒന്നിച്ചൊരു ജീവിതം അത് വേണമോ വേണ്ടയോ എന്നൊരു ചിന്തയും ഉടലെടുത്തു തുടങ്ങുന്നു. അങ്ങനെ ആ ഒരു ചിന്ത അവന്റെ മനസ്സിനെ അലട്ടാൻ തുടങ്ങി. ഒപ്പം ആ മനസ്സിൽ ദേവൂട്ടിയോടൊപ്പമുള്ള ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണ്ട എന്ന് ഉറപ്പിക്കേണ്ടി വന്നാൽ ആ സ്ഥാനത്തേക്ക് പക്ഷേ മറ്റൊരു പെണ്ണും ഇനി ഈ ജീവിതത്തിൽ ജയകൃഷ്ണന്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല എന്നും തീരുമാനിക്കുന്നു അവൻ. അങ്ങനെ കുറേയേറെ ചിന്തകളും തീരുമാനങ്ങളും മാറ്റിയും മറിച്ചും മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കെ ഒടുവിൽ അവൻ ബാത്റൂമിൽ കയറി മുഷിഞ്ഞ ഡ്രസ്സ് മാറി കുളിച്ചൊരുങ്ങി ഒന്നും കഴിക്കാതെ മുറ്റത്തേക്കിറങ്ങി ബൈക്കുമെടുത്ത് പുറത്തേക്ക് പോയി. ആ പോയ ജയകൃഷ്ണൻ രാത്രി വളരെ വൈകിയാണ് തിരിച്ചെത്തിയത്. തിരിച്ചെത്തിയത് മുറിയിൽ കയറി വാതിലടച്ചു കുറ്റിയിട്ട ശേഷം ഡ്രസ്സ് പോലും മാറാൻ നിൽക്കാതെ കട്ടിലിലേക്ക് വീണ് കണ്ണുകളടച്ച് അങ്ങനെ കിടന്നു. ഈ സമയം ആ മനസ്സിൽ ഒരു കടലിരമ്പുകയായിരുന്നു. അങ്ങനെ ഇരമ്പിയാർന്ന മനസ്സുമായി കിടക്കെ അവന്റെ കൺമുന്നിൽ ദേവൂട്ടിയുടെ മുഖം തെളിഞ്ഞു വന്നു. അതോടെ ജയകൃഷ്ണൻ കൂടുതൽ അസ്വസ്ഥനായി. ആ അസ്വസ്ഥതയിൽ ആ രാത്രിയിലും ജയകൃഷ്ണൻ ഉറങ്ങിയിരുന്നില്ല. ഹരിക്കൊപ്പം നിന്ന് ദേവൂട്ടി തന്നെ ചതിക്കുന്നുവെന്ന് സ്വയം പറഞ്ഞു ഫലിപ്പിക്കുമ്പോഴും ആ മനസ്സ് ദേവൂട്ടിയെ വല്ലാതെ ആഗ്രഹിച്ചുകൊണ്ടേയിരുന്നു. അവളുടെ നിഷ്കളങ്കമാർന്ന മുഖവും ചുണ്ടിൽ വിരിഞ്ഞു നിൽക്കുന്ന പുഞ്ചിരിയും എല്ലാം അവന്റെ മനസ്സിൽ നിറഞ്ഞു വന്നു. അതോടെ ഒരു ഭ്രാന്തനെ പോലെ ആയിത്തീർന്ന ജയകൃഷ്ണൻ ആ മുറിയിലൂടെ തലങ്ങും വിലങ്ങും നടന്നു. അങ്ങനെ ഒരു വശത്ത് ദേവൂട്ടി തന്നെ ചതിച്ചുവെന്ന് അവൻ സ്വയം ഉറപ്പിക്കുമ്പോഴും മറുവശത്ത് അവളോടുള്ള അവന്റെ അടക്കാൻ കഴിയാത്ത സ്നേഹവും അവളുടെ ഓർമ്മകളും അവനെ മറ്റൊരവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നു. അതോടെ ഇടയ്ക്ക് ദേവൂട്ടിയെ പോയി വിളിച്ചാലോ എന്ന് ആലോചിച്ചു. എന്നാൽ ആ ഒരു നിമിഷം ആ മനസ്സിലേക്ക് ദേവൂട്ടിയും ഹരിനാരായണനും ഒന്നിച്ചു നിൽക്കുന്ന ആ ഫോട്ടോകളെക്കുറിച്ച് ഓർമ്മ വന്നു. അതോടെ മനസ്സ് തകർന്ന അവൻ തന്റെ ആ തീരുമാനം ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. തുടർന്ന് ആ മനസ്സ് വീണ്ടും അസ്വസ്ഥമായി തീരുകയും ചെയ്യുന്നു. അങ്ങനെ അസ്വസ്ഥമാർന്ന മനസ്സുമായി ഊണും ഉറക്കവും എല്ലാം നഷ്ടപ്പെട്ട് അവൻ മറ്റൊരവസ്ഥയിൽ എത്തിച്ചേരുന്നു. എന്നാൽ ആ നഷ്ടങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നുമെല്ലാം ഒരാശ്വാസം തേടി അവൻ ഒരുപാട് അലഞ്ഞു. അങ്ങനെ നടന്ന അവൻ ഒടുവിൽ ചെന്നെത്തി നിന്നത് മദ്യപാനമെന്ന ആ വലിയ വിപത്തിലേക്കായിരുന്നു. ആദ്യമെല്ലാം വീട്ടിലുള്ളവരും പുറത്തുള്ളവരും ആരും തന്റെ മദ്യപാനം അറിയരുതെന്നുള്ളതിനാൽ അല്പാൽപമായി മദ്യപിച്ചു തുടങ്ങിയ ജയകൃഷ്ണൻ ഇന്നിപ്പോൾ എത്തി നിൽക്കുന്നത് തീർത്തും ഒരു മുഴുമദ്യപാനിയായിട്ടായിരുന്നു. മദ്യം കഴിക്കാതെ അവൻ ഒരു നിമിഷം പോലും കഴിയില്ല എന്ന അവസ്ഥയിലായിരുന്നു അവൻ. ഇതിനിടെ ഭഗീരഥി പലതവണ ദേവൂട്ടിക്ക് സൈഡ് നിന്ന് അവളെ തിരിച്ചു വിളിച്ചു കൊണ്ടുവരാൻ ജയകൃഷ്ണനോട് ആവശ്യപ്പെടുന്നു. എന്നാൽ ആദ്യമെല്ലാം അത് കേൾക്കുന്ന ജയകൃഷ്ണൻ ഇന്ന് വിളിച്ചു കൊണ്ടുവരാം, നാളെ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് ദിവസങ്ങൾ മുന്നോട്ട് നീട്ടിക്കൊണ്ടു പോയതല്ലാതെ അവളെ വിളിക്കാൻ അവൻ പോയിരുന്നില്ല. എന്നാൽ പോകെ പോകെ പിന്നീട് അതും ശ്രദ്ധിക്കാതെയായി ജയകൃഷ്ണൻ. എന്നാൽ ഇവിടെ തങ്ങളുടെ ഈയൊരാവശ്യം ഒരിക്കലും നടക്കില്ല എന്ന് പരിപൂർണ വിശ്വാസം ഉള്ളതുകൊണ്ട് തന്നെയായിരുന്നു ഭഗീരഥിയും കൂട്ടരും ഇങ്ങനെയൊരു സ്നേഹനാടകം ജയകൃഷ്ണന് മുന്നിൽ അവതരിപ്പിച്ചത്. അത് പക്ഷേ പാവം ജയകൃഷ്ണനുണ്ടോ അറിയുന്നു. അങ്ങനെ ഇനിയൊരിക്കലും ജയകൃഷ്ണൻ ദേവൂട്ടിയെ തിരിച്ച് ചെമ്പകശ്ശേരിയിലേക്ക് കൊണ്ടുവരില്ല എന്ന് മനസ്സിലാക്കിയ ഭഗീരഥിയുടെയും കൂട്ടരുടെയും മനസ്സിൽ ഒരു വലിയ സന്തോഷത്തിന്റെ കടലാർത്തിരമ്പി. അതിൽ താളം തുള്ളി നടന്നു അവിടെയുള്ള ഓരോരുത്തരുടെയും മനസ്സുകൾ. അങ്ങനെ അവർ സന്തോഷിക്കുമ്പോഴും അവിടെ എല്ലാവരുടെയും മനസ്സിൽ ജയകൃഷ്ണന്റെ ഈയൊരു പുതിയ സ്വഭാവ രീതികൾ കണ്ട് ചെറിയൊരു വിഷമം അത് ഉണ്ടാകാതെ ഇരുന്നില്ല. എന്നാലിവിടെ ജയകൃഷ്ണൻ കൃഷ്ണപുരത്ത് വന്നുപോയി കഴിഞ്ഞ് കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞതും ഹരി അഗ്രഹാരത്തിൽ വെച്ച് ദേവൂട്ടിയെ കാണുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ ദേവൂട്ടിയെ കണ്ട് ഹരിയൊന്ന് ഞെട്ടി. എങ്കിലും അത് മറച്ചു വെച്ചുകൊണ്ട് അവൻ ദേവൂട്ടിയോട് ജയകൃഷ്ണനെക്കുറിച്ചും ചെമ്പകശ്ശേരിയിലെ മറ്റെല്ലാവരെ കുറിച്ചും ചോദിക്കുന്നു. ഹരിയുടെ ആ ചോദ്യങ്ങൾക്കെല്ലാം ദേവൂട്ടി മറുപടിയും പറഞ്ഞു. അങ്ങനെ രണ്ടാളും തമ്മിൽ അല്പനേരം സംസാരിച്ചതിനു ശേഷം ഇരുവരും യാത്ര പറഞ്ഞു പിരിഞ്ഞു. ഈ സമയം അവർ ഇരുവരുടെയും മനസ്സിൽ അപ്പോഴത്തെ ആ ഒരു സാഹചര്യത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിനു വേണ്ടി പറഞ്ഞ കള്ളങ്ങളെക്കുറിച്ചും ഒപ്പം പരസ്പരം അറിയാത്തതും പറയാത്തതുമായ രണ്ട് കാര്യങ്ങളെക്കുറിച്ചും ഓർത്തുള്ള വിഷമം ഒരുപാടായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ ജയകൃഷ്ണനുമായി പിരിഞ്ഞതിൽ പിന്നെ ഹരിനാരായണൻ വല്ലാതെ നിശബ്ദനായിരുന്നു. മനസ്സിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു തരം വിഷമം നിറഞ്ഞു നിന്നിരുന്നു. അതിനാൽ കടയിൽ നിന്നും ജോലി കഴിഞ്ഞെത്തിയാൽ നേരെ മുറിയിൽ കയറി കതകടച്ച് കട്ടിലിൽ ചെന്ന് ഒരേ കിടപ്പാണ് അവൻ. ഭക്ഷണം കഴിക്കാൻ ഉമയോ അവന്റെ അമ്മയോ വന്നു വിളിക്കുമ്പോഴാണ് മുറിയിൽ നിന്നും പുറത്തേക്കൊന്നിറങ്ങി വരുന്നത്. അതുകൊണ്ട് തന്നെ ജയകൃഷ്ണനോട് പിണങ്ങി ദേവൂട്ടി അഗ്രഹാരത്തിൽ തിരിച്ചെത്തിയ വിവരം ആ അഗ്രഹാരത്തിൽ ഹരിയൊഴികെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഹരി മാത്രം ഇത് അറിഞ്ഞിരുന്നില്ല. അതെ, ജയകൃഷ്ണനോട് പിണങ്ങിയാണ് ദേവൂട്ടി ചെമ്പകശ്ശേരിയിൽ നിന്നും വന്നതെന്ന കാര്യം ഒടുവിൽ അവൾക്ക് തന്റെ വീട്ടുകാരോട് പറയേണ്ടതായി വന്നു. 2 ദിവസത്തേക്കെന്ന് പറഞ്ഞ് വീട്ടിലെത്തിയ ദേവൂട്ടിയുടെ നിശബ്ദതയും ഒറ്റയ്ക്കിരുന്നുള്ള ചിന്തയും തിരിച്ചു പോകാനുള്ള തടസ്സവും കണ്ടപ്പോഴേ വീട്ടുകാർക്ക് ചില സംശയങ്ങൾ തോന്നി. അക്കാര്യം അവർ ദേവൂട്ടിയോട് ചോദിക്കുന്നു. അതോടെ അവരുടെ ആ ചോദ്യങ്ങൾക്കുള്ള മറുപടിയായി ദേവൂട്ടിക്ക് ജയകൃഷ്ണനുമായി പിണങ്ങിയാണ് താൻ ഇവിടേക്ക് വന്നതെന്ന സത്യം പറയേണ്ടതായി വന്നു. എന്നാൽ അവർ തമ്മിലുള്ള പിണക്കത്തിന്റെ കാരണം അതുമാത്രം അവൾ ആരോടും പറഞ്ഞിരുന്നില്ല. എന്നാൽ ഇവിടെ അവളുടെ വീട്ടുകാരെ സംബന്ധിച്ച് പറഞ്ഞാൽ ദേവൂട്ടി കാരണമൊന്നും പറയാതെ വന്നതോടെ ചെറുതായിട്ടാണെങ്കിലും ജയകൃഷ്ണനെ മനസ്സിലാക്കിയ അയ്യരും കുടുംബവും ദേവൂട്ടിയെ തിരിച്ച് ചെമ്പകശ്ശേരിയിലേക്ക് മടക്കി അയക്കാനാവുന്നതും ശ്രമിച്ചു. പക്ഷേ അവൾ മടങ്ങിപ്പോകാൻ തയ്യാറായില്ല. അവൾ മടങ്ങിപ്പോകില്ല എന്ന നിറച്ച നിലപാടിൽ തന്നെയായിരുന്നു. അതോടെ ദേവൂട്ടിക്ക് മുന്നിൽ അവർക്ക് തങ്ങളുടെ തോൽവി സമ്മതിച്ചു കൊടുക്കേണ്ടതായി വന്നു. അങ്ങനെയാണ് ദേവൂട്ടിയുടെ തിരിച്ചുവരവ് പതിയെ പതിയെ അവിടെ ആ അഗ്രഹാരത്തിലെ എല്ലാവരും അറിഞ്ഞു തുടങ്ങിയത്. എന്നാൽ ഇവിടെ ഹരി മാത്രം ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അഗ്രഹാരത്തിൽ വെച്ച് ദേവൂട്ടിയെ കാണുന്നു ഹരി. ഒട്ടും പ്രതീക്ഷിക്കാതെ അഗ്രഹാരത്തിൽ വെച്ച് വീണ്ടും ദേവൂട്ടിയെ കണ്ട ഹരിയൊന്ന് ഞെട്ടി. ആ ഞെട്ടൽ മനസ്സിലൊതുക്കിക്കൊണ്ട് അവളുടെ അടുത്തെത്തിയ അവൻ. അങ്ങനെ അവളുടെ അടുത്തെത്തിയ ഹരി അവൾ ചെമ്പകശ്ശേരിയിൽ നിന്നും എല്ലാ സത്യങ്ങളും അറിഞ്ഞതിനു ശേഷം ജയകൃഷ്ണനുമായി പിണങ്ങി വന്നതാണെന്നുറപ്പിക്കുന്നു. തന്റെ ആ മനസ്സിലെ സംശയം മനസ്സിൽ തന്നെ ഒതുക്കിക്കൊണ്ട് അവൻ അടുത്തെത്തിയ ഹരി ദേവൂട്ടിയോട് ജയകൃഷ്ണൻ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. ഹരിയുടെ ആ ചോദ്യത്തിൽ നിന്നും താൻ ജയേട്ടനുമായി പിണങ്ങി വന്നതാണെന്ന കാര്യം ഹരി അറിഞ്ഞിട്ടില്ല എന്ന് ദേവൂട്ടിക്ക് മനസ്സിലായി. അവൾ ഹരിയുടെ മുഖത്തേക്ക് ഒന്ന് നോക്കിയ ശേഷം മറുപടിയൊന്നും പറയാതെ അല്പനേരം നിശബ്ദയായി നിന്നു. തുടർന്ന് അവൾ അവന്റെ ചോദ്യത്തിന് മറുപടിയൊന്നും പറയാതെ അവനെ മറികടന്ന് പതിയെ മുന്നോട്ട് നടന്നു പോവുകയും ചെയ്തു.